നമ്മുടെ ravanaprabhu റിലീസിന് ഒരുങ്ങാൻ പോവാണ്.
ഉവ്വ.
ഇത് രാഗത്തിലാണോ?
അതെ, രാഗത്തിൽ നമ്മളിവിടെ വെച്ചിട്ടുണ്ട് പടം.
ഇത് വലിയ ഒരു വലിയ നഷ്ടം ഉണ്ടായി നമുക്ക് ചോട്ടാ മുംബൈ.
ഉവ്വ, നഷ്ടമല്ല അത്. ആ സമയത്ത് ചോട്ടാ മുംബൈ ഒരു പ്രാവശ്യം നമ്മളിവിടെ പ്ലാൻ ചെയ്ത സമയത്ത് വേറെ പടം, സോറി, പ്ലാൻ ചെയ്ത സമയത്ത് ഡേറ്റ് മാറിപ്പോയി. അപ്പോൾ നമ്മൾ അടുത്ത ഡേറ്റ് വന്നപ്പോഴേക്കും നമ്മൾ വേറെ പടത്തിന് എഗ്രിമെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് കളിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു, അതുകൊണ്ട് പറ്റിയതാണ്.
കാരണം അത് വലിയ നഷ്ടം കൊണ്ട് കമന്റും നഷ്ടം തിയേറ്ററിനല്ല,
നമ്മളെ സംബന്ധിച്ച് ഒരു ഹിറ്റ് പടം കളിക്കാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നഷ്ടം തന്നെയാണ്. ആ ഒരു നഷ്ടം നമുക്ക് എപ്പോഴും ഉണ്ട്.
ആരാധകർക്ക്. കാരണം
പക്ഷെ അത് എന്താ പറയുക, ചില ചില സന്ദർഭങ്ങളിൽ നമ്മൾ എഗ്രിമെൻറ്റുകൾ കീപ്പ് ചെയ്യണം. നമ്മൾ വാക്ക് അല്ലെങ്കിൽ എഗ്രിമെൻ്റ് എന്നൊക്കെ പറഞ്ഞ സിനിമയിൽ ഭയങ്കര പ്രാധാന്യമുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ അത് പാലിക്കേണ്ടി വരുമ്പോൾ ചിലപ്പോൾ ചില നഷ്ടങ്ങൾ ഇതുപോലെ വരും.
എനിക്ക് തോന്നുന്നു ഈ 10-ാം തീയതിക്ക് ശേഷം തൃശ്ശൂർ രാഗം തിയേറ്ററിലെ ഡാൻസും കൂത്ത, കാരണം ആ പാട്ടുണ്ട് ravanaprabhu സടക്ക് സടക്ക്, അതിന് ആ ചോട്ട മുംബൈയുടെ ക്ഷീണം തൃശ്ശൂർ രാഗത്തിൽ ഡാൻസ് കളിച്ച് തീർക്കണം എന്നാണ്.
ഉവ്വ ഉവ്വ, അത് ഫാൻസ് എല്ലാവരും റെഡിയാണ്. നിങ്ങളെന്തായാലും വരൂ, നമുക്ക് രാവണപ്രഭുവിനും കൂടി കാണാം. Okay, thank you.